അൻപതിന്റെ നിറവിൽ സന്നിധാനം പോസ്റ്റ് ഓഫീസ്. മണ്ഡല മകരവിളക്ക് കാലത്തും വിഷുവിനും മാത്രം പ്രവർത്തിക്കുന്ന സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ട് അൻപത് വർഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനങ്ങളോടെ ഇവിടെ തപാൽ ഓഫീസ് തുടങ്ങിയത്. സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം അറുന്നൂറ്റി അൻപത്തി ഒമ്പത് എഴുന്നൂറ്റി പതിമൂന്ന് എന്ന വിലാസത്തിൽ അയ്യപ്പന് ഭക്തർ അയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണിയോർഡറുകളും എല്ലാ സീസണിലും ഇവിടെ ലഭിക്കും. പതിനെട്ടാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹമുള്ള ഇവിടുത്തെ തപാൽ മുദ്രയും പ്രത്യേകതയാണ്. ഒരു പോസ്റ്റ് മാസ്റ്റർ അടക്കം നാല് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാവുക. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സ്വാമി അയ്യപ്പനുള്ള സന്ദേശങ്ങൾ തപാൽ മാർഗം ഭക്തർ അയക്കാറുണ്ട്. ഇവ ദേവസ്വം അധികൃതർക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് പോസ്റ്റ് മാസ്റ്റർ എം മനോജ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് ഈ പോസ്റ്റ് ഓഫീസ് ഈ മകരവിളക്ക് സീസണിലും വിഷു സമയത്തും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് തപാൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും അവർക്ക് ആവശ്യമുള്ള നടപടികളും നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായുള്ള കർത്തവ്യം. പുതിയ ഇൻ്റർനെറ്റ് യുഗത്തിലും ഇന്നും കണ്ടുവരുന്ന ലെറ്റർ ലെറ്ററുകൾ അയ്യപ്പന് എത്തിക്കൊണ്ടിരുന്ന ലെറ്ററുകളുടെ ബാഹുല്യം വളരെയേറെയാണ്. പല പരാതികളും പരിഭവങ്ങളും ക്ഷണനങ്ങളും മറ്റ് പല വിവരങ്ങളുമായിട്ട് അയ്യപ്പന് ഒരുപാട് ലെറ്ററുകൾ ഇവിടെ സന്നിധാനത്ത് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സന്നിധാനം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറിനെ ഹാൻഡ് ഓവർ ചെയ്ത് മണി ഓർഡറുകളും ഇതുപോലെ എത്തിക്കൊണ്ടിരിക്കുന്നത് ദേവസ്വം കമ്മീഷണർക്കാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മറ്റ് ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായ മറ്റുള്ള സൗകര്യങ്ങളായ മൊബൈൽ റീചാർജിങ്, പണം നിക്ഷേപിക്കാനും വിഡ്രോ ചെയ്യാനുമുള്ള അവസരങ്ങൾ ഇതെല്ലാം ഇന്ത്യ പോസ്റ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
innariyan-news kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.